രാഹുൽ മാങ്കൂട്ടത്തെ അവരുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കാതെ ഇരിക്കുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വമാണ്. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരാരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ പറയുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. പകരം നടപടി സ്വീകരിക്കണമെന്ന് ഒരു വിഭാഗം, നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് എന്ന് ഏതൊരു മറ്റൊരു വിഭാഗം. ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ പോലും അവർ അവരെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം കണ്ടു. കോൺഗ്രസ്സുകാർ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് അടിക്കുന്നു. അതിൻ്റെ നടുക്ക് പിടിച്ചു മാറ്റാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിൽക്കുന്ന ചിത്രമാണ് കണ്ടത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തക യോഗങ്ങൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർക്കുവാൻ കഴിയാത്ത നിലയിൽ സംഘടന അധംപതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി പരമദയനീയമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. കെ സി വേണുഗോപാൽ മറ്റ് സംസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്ത സ്ഥലത്തൊക്കെ തന്നെ കോൺഗ്രസ് പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഒരാശ്വാസമാണ്. കോൺഗ്രസിന് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം.
ഈ രാഹുലിനെതിരെ ആ, ഈ വലിയ തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുന്നു, പരാതിയുമായി പെൺകുട്ടി വരുന്നു. പക്ഷേ പെൺകുട്ടിക്കെതിരെ പെൺകുട്ടിയുടെ മുഖം പോലും ആ, കാണിക്കുന്ന നിലയിലുള്ള പ്രചാരണമാണ്, ആ, ഈ ഒരു വ്യക്തിഗത നടത്തുന്ന നിലയിലുള്ള പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നത്.
സോഷ്യൽ മീഡിയക്കാർ എത്ര വലിയ ഉന്ന ഉന്നതനായിരുന്നാലും ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് അഹങ്കാരമാണ്, ധിക്കാരമാണ്, കേരളത്തിന് കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഒരു കുട്ടി ഒരു പരാതി കൊടുത്ത്, വളരെ ഗൗരവമുള്ള പരാതി, അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തതാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ ആ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പം അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ്. അക്കാര്യത്തിൽ ഒരു ഒരു പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
ഈ കോൺഗ്രസ്സുകാരല്ല അത് ചെയ്യുന്നതെന്നാണ് ഇന്ന് നേതാക്കളൊക്കെ പറയുന്നത്.
കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ പിന്നെ വ്യക്തിയെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി ധൈര്യം കാണിക്കുന്നില്ല? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങൾ ഇത്രയും വിവാദമായി കേരളമാകെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ഇനി ഇതിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല, അയാളെ പുറത്താക്കി പുറത്താക്കുകയാണെന്ന് പറയാൻ വേണ്ടി ധൈര്യം K P C C president കാണിക്കട്ടെ.
K P C C president അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം മിക്കവാറും രാഹുലിന് പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത് കെ പി സി സിയും എ ഐ സി സി ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വേറൊരു കാര്യം, ഈ ശശി തരൂർ ഇന്നലെ ഒരു പ്രസ്താവന നടത്തി. കേന്ദ്ര പദ്ധതികൾ, മോദി പ്രഖ്യാപിക്കുന്ന പദ്ധതികളൊന്നും ജാതിയും മതവും ഒന്നും നോക്കിയല്ല, അല്ലാതെ രാജ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ് ഒരു പ്രഖ്യാ ഒരു പ്രസ്താവന.
മോദി പ്രഖ്യാപിക്കുന്ന ഏതാണ്ട് മഹാഭൂരിപക്ഷം പദ്ധതികളും ജാതിയും മതവും നോക്കിയും തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പുതിയ ലേബർ കോഡായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന പരിഷ്കാരങ്ങളായിരുന്നാലും അതൊക്കെ തന്നെ പിന്നെ ഒരു ജനകീയ സ്വഭാവത്തിലോ നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന രൂപത്തിലുള്ള ഉള്ളതല്ല. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ അജണ്ട ഉന്നം വച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് മോദി പ്രഖ്യാപിക്കുന്നത്.
ഈ പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ. തുടർച്ചയായി മോദി സ്തുതി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസ്സുകാർക്ക് മിണ്ടാട്ടമില്ല.
അതെന്തെങ്കിലും കാര്യം മനസ്സിൽ പിന്നെ തീരുമാനിച്ചുകൊണ്ടായിരിക്കും ശശി തരൂർ പ്രഖ്യാപനം നടത്തുന്നത്. അധികാര സ്ഥാനത്ത് നിൽക്കുകയും വേണം. നിൽക്കാൻ വേണ്ടിയുള്ള പിന്നെ വഴി എന്താണെന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ടായിരിക്കും ഈ രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്.
മിനിസ്റ്റർ, അതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത് ഒരു സംഘപരിവാർ സംഘടനയിൽപ്പെട്ട അഭിഭാഷകനാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വക്കീലന്മാരാകുമ്പോൾ ഏത് കേസ് എടുക്കുമല്ലോ, നമ്മൾ അതിനെയൊക്കെ വിമർശിക്കാൻ പോകേണ്ട കാര്യം എന്താ?